പായസം കഴിക്കും.
നമ്മൾ ഈ ആഹാരം കഴിച്ചു കഴിഞ്ഞാലേ ഏത് വശത്തോട്ടാണ് ആ സദ്യ കഴിച്ചു കഴിഞ്ഞാൽ ഏത് വശത്തോട്ടാണ് ഇല മടക്കേണ്ടത്?
മൂന്ന് തരം. എങ്ങനെയാ വെച്ചാൽ തൃപ്തിയായി മതി. ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇനി ഞാൻ ഇവിടെ കഴിക്കില്ല. തുറന്നിട്ടിട്ട് പോകാന്നാണെങ്കിൽ രണ്ട് അങ്ങനെ അർത്ഥം.
രണ്ട്. അപ്പൊ ഈ നമ്മൾ ഈ മരണ വീട്ടിൽ പോകുമ്പോ മടക്കേണ്ട വേറൊരു രീതിയല്ലേ? അല്ലേ?
അപ്പൊ അത് വിളമ്പുന്ന ഏത് വീടാണോ ഓരോ ആചാരങ്ങളില്ല. ഇപ്പൊ ഒരു വിഭാഗം ആൾക്കാര് നാക്കല ലെഫ്റ്റിലേക്ക് ഇടും, വേറൊരു വിഭാഗം റൈറ്റിലേക്ക് ഇടും.
റൈറ്റ്.
അപ്പൊ അതിനനുസരിച്ച് എല്ലാത്തിനും വ്യത്യാസം.
അതനുസരിച്ച് മാറ്റും.
പൊതുവേ നമ്മളിപ്പോ ഇലയിൽ കഴിക്കുന്ന, ഇപ്പൊ ഈ മറ്റേ പേപ്പർ വാഴയിലല്ല, ശരിക്കുള്ള ഇലയിൽ കഴിക്കുമ്പോൾ അതിനൊരു ലെയർ ഓഫ് വാക്സ് കോട്ടിംഗ് ഉണ്ട്.
ആ. വാക്സ് ഓടി. ആ.
അപ്പൊ അതിൽ ചൂട് ആഹാരം വരുമ്പോൾ ആ വാക്സ് നമുക്ക് ബോഡിക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ആ ക്യൂട്ടിക്കിളുള്ള വാക്സ് വളരെ നല്ലതാണ്.
ഉം.
അപ്പൊ അങ്ങനെ അത് സൗന്ദര്യം വർദ്ധിക്കുന്ന പറയുന്നത് ശരിക്കുള്ള ഇലയിൽ കഴിച്ചാൽ. പിന്നെ ഇതിലിപ്പോ ഓരോ കാര്യങ്ങൾക്കും ഓരോ ഇതുണ്ടാവും.
ആ.
ഇപ്പോ പ്രഥമൻ എന്ന് പറയുന്നത് ശർക്കരയിലുള്ള പായസമായിരിക്കും, അത് പരിപ്പായിരിക്കും, പ്രോട്ടീനായിരിക്കും.
റൈറ്റ്.
പഴം പ്രഥമനാവാം.
ആ.
പ്രഥമൻ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പായസം, അത് കഴിഞ്ഞിട്ട് പാൽപ്പായസമായിരിക്കും.
ഉം.
അപ്പൊ ആ കണക്കനുസരിച്ചിട്ട് ഓരോ സ്ഥലത്ത് വിളമ്പുന്നത്. ഇപ്പോ ചില സ്ഥലത്ത് രസം പായസം കഴിഞ്ഞിട്ടാണ്, ചില സ്ഥലത്ത് പായസത്തിന് മുന്നേ.
ഉം. ഉം.
അപ്പൊ അങ്ങനെ കണക്ക് ഈ കഴിക്കുന്നതിന് ഇതിനെല്ലാം കണക്കുണ്ട്.
കണക്കുണ്ട്.
പിന്നെ കുഞ്ഞുമോളുടെ നാട്ടില് ഏത് സദ്യയാണെങ്കിലും നോൺ വെജ് ഉണ്ടാവും അല്ലേ?
നോൺ വെജ്. ഇവിടെ നോൺ വെജ് കുറവാ.
ദീപാവലി സൗത്തിൽ കുറവ്, കാരണം ഒരു തമിഴ് കൾച്ചർ വരുന്നുണ്ട്.
നമ്മളിവിടെ കുറവല്ലേ നോൺ വെജ്? സൗത്തിലാണ്. ആ, കുറവാണ്.
തമിഴ് കൾച്ചറിൽ നോൺ വെജ് കുറവ്. വിളമ്പുന്നത് തന്നെ ഡ്രൈ ഒരു സൈഡിലും വെറ്റ് ഒരു സൈഡിലുമാണ്.
ഉം. വ്യത്യാസം. ഉം.
അതുകൊണ്ടാണ് ഇവിടെ പപ്പടം ഇതെല്ലാം ലെഫ്റ്റ് സൈഡിൽ വരും.
ആ.
പിന്നെ ഏറ്റവും ലീസ്റ്റ് നമ്മൾ എടുക്കാൻ പാടുള്ള അച്ചാറെല്ലാം ഈ എൻഡിലാണ്.
അച്ചാറല്ലേ.
റെഗുലറായിട്ട് എടുക്കുന്ന സാധനം അവിയലെല്ലാം ഇങ്ങോട്ട് വരും.
ഉം.
ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന തൈരിന്റെ പച്ചടിയൊക്കെ ഈ സൈഡിലാണ്.
ഉം.
പായസം ഇവിടെ നമുക്ക് ഏറ്റവും അടുത്ത് വിളമ്പാനാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ലോജിക്കൽ ഒരു സിസ്റ്റം.
ഉം.
നമ്മൾ 16 കോഴ്സ് വെസ്റ്റേൺ സൈഡിൽ ചെയ്യുന്ന പോലെ, ഫോക്കസ് സ്പൂണും സെറ്റ് ചെയ്യുന്ന പോലെ ഇവിടെ അങ്ങനെ ഒരു പതിവുണ്ട്.
പക്ഷേ ഇവിടെ.